എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും അരിപ്പാലത്തോട്ട് പോവാണ്. ഇന്നലെ നമ്മൾ 2 പേരായിട്ടാണ് അരിപ്പാലത്തോട്ട് പോയത്. ഇന്ന് നമ്മൾ 4 പേരായിട്ട് പോകുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു 4 ചൂണ്ടയും ആയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ചൂണ്ടയും കാര്യങ്ങളും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ കുടുങ്ങി കാണിക്കണ്ട ആൾക്കാര്.
ഇന്നലെ നമ്മള് കാലിഞ്ചിന്റെ കുളത്തിട്ടിട്ട് 3.5 കിലോത്തിന്റെ വാഴ പിടിച്ച്. ഇന്ന് 2 ഇഞ്ചിന്റെ കുളത്തിട്ടിട്ട് 12 കിലോത്തിന്റെ വാഴ പിടിക്കാനുള്ള ടാർഗറ്റിംഗ് ആണ്. പിന്നെ സാധനം കണ്ട ചീങ്കണ്ണി പിടിച്ചാലും ചീങ്കണ്ണി പിടിച്ചാലും നമ്മൾ വലിച്ചു കയറ്റും.
ഇവന്റെ ഉൾപ്പെടുത്തണ്ട, ഇവന്റെ ഉൾപ്പെടുത്തണ്ട, ഇവന്റെ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നാരും ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ചീങ്കണ്ണി പിടിച്ചാലും നമ്മൾ പിടിച്ചു കയറ്റും.
എടാ മൂന്നല്ല 4 ചൂണ്ടയുണ്ട്. അയ്യോ, മറ്റേ ചൂണ്ടകളും കാണിച്ചു കൊടുക്ക. അയ്യേ, ഈ ചൂണ്ട പിന്നെ വേറൊരു ചൂണ്ടയും കൂടി ഉണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് പോവാം.
എങ്ങോട്ട് പോവാ?
അരിപ്പാലത്തേക്ക് പോണ്ടേ ഗൈസ്? നമ്മള് പുതിയതായിട്ട് കുറച്ച് ചൂണ്ടക്കുളത്തുകളും മേടിച്ചിട്ടുണ്ട്. ആ ചൂണ്ടക്കുളത്തൊന്ന് കാണിച്ചു കൊടുത്തരാ.
കൊടുത്ത്
ദേ സാധാരണ നമ്മള്
ജിയേട്ടപ്പൊ കൊല്ലും.
അതെ, നമ്മൾ കുറച്ച് വെയിറ്റും മേടിച്ചിട്ടുണ്ട്.
എടാ കള പോയതെടുത്ത് ആദ്യം
അതെ, ഈ സൈസുള്ള ചൂണ്ടക്കുളത്താണ്. വേണ്ട, ഭയങ്കര വലുതാണ്.
12 സൈസ് 12.
12 ഇതിന്റെ സൈസ് കാര്യങ്ങൾ വരുന്നത്.
നമ്മള് ഇന്ന് മീൻ കിട്ടിയ നാളേക്ക് 20 സൈസിന്റെ ചൂണ്ടക്കുളത്തം കൊണ്ട് പോണതായിരിക്കും.
പോടാ പോട്ടാ, ബാ വണ്ടി എടുത്ത് പോവാ. ഓ, അങ്ങനെ നമ്മൾ പോവുകയാണ് ഗൈസ്. ബാ ഗൈസ്, മഴ കനത്തുകൊണ്ട് നമ്മള് റെയിൻ കോട്ട് ഇട്ടിട്ടാണ് ഇന്ന് പോകുന്നത്. എടാ എന്റെ റെയിൻ കോട്ട് എനിക്കിതാ. എടാ എനിക്ക് പ്ലൂർസെന്റ് മതി.
ഏതാ? അതായത്
ആ
ഇങ്ങോട്ട് ഇത്
മാറി.
ഭാഗ്യണ്ട്. മഴയൊന്നുമില്ല, പോവാം.
കന്യാസ്ത്രീ തോന്നിയാ 100 രൂപയുടെ നീ പൊട്ടിച്ച
ഞാൻ എന്തിട്ടാ
മീൻ പിടിക്കാൻ വേടാ,
ആട്ടാ മീൻ പിടിക്കാനാ. ബാ ബാ പോവാ.
പിടിക്കാം ബാ. Let's move guys.
Next move guys. Guys, നമ്മളിവിടെ വന്നപ്പോഴേക്കും ഒരാൾക്ക് എന്താ അടിച്ചിട്ടുണ്ട്. ആശ് ഞാൻ വിചാരിച്ചു മീനടിച്ചായിരിക്കുന്നു. ഇറങ്ങിവാടാ. ഞാൻ അവിടെയാണ് വണ്ടി വയ്ക്കാറ്. ഏത് മൂട്
നമ്മുടെ വാള അവിടെ അടിക്കുന്നുണ്ട്. നമ്മുടെ വാള അവിടെ.
നമ്മടെ പറി.
എന്നിട്ട്
എടാ മീൻ ഇതേണ്ടാ, ദേ അടിച്ചാണ്ടാ.
നടുക്ക് നോക്ക്.
എടാ നീ കാണില്ല അവിടെ ചൂണ്ട.
അവിടെ ചൂണ്ടിറങ്ങുക. വാടാ
എടാ ചൂണ്ടറിയ പോടാ, അടിയുണ്ട്.
നമ്മളെങ്ങനെ അറിയണ? നമ്മളെങ്ങനെ അറിയണ?
ഗൈസ്, നമ്മുടെ അരിപ്പാലത്തെ പഴയ സ്പോട്ടിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ എറിഞ്ഞ സെയിം സ്പോട്ടിലേക്ക് തന്നെയാണ് വന്നതാണ്.
വണ്ടി അവിടെ നിർത്തി മാറ്റിച്ച്
എടാ അവിടെ നിന്ന് മാറ്റി വെക്കണം, വണ്ടി മാറ്റി വെക്ക്.
ഒന്നാമത് ചെറിയ പാലത് പോലീസ് പണിയാ. അവിടെ നോക്കി ആ അവന്റെ വണ്ടിയുടെ പിന്നിൽ ആ ഈ കൊന അപ്പുറത്തേന് വന്നില്ലേ, ഇപ്പുറത്തേന്.
ഗൈസ്, നമ്മള് ഇന്നും കുറച്ച് കോഴിക്കോടിൽ തന്നെയാണ് നമ്മൾ ബെയ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഏ ഇത് ചീഞ്ഞ ഫ്രഷ് സാധനല്ലേ.
ഏയ് പ്രശ്ന
ഏയ് നമ്മുടെ കൂടെ വന്ന രണ്ടോ അമ്മാവന്മാര് അവിടെ ഉണ്ടല്ലേ. മഴ നിങ്ങക്ക് കാണാൻ പറ്റും, ചെറിയ രീതിയിൽ പൊടിയുന്നുണ്ട്. യാ, സ്ഥലം നല്ല രസമുണ്ടല്ലേ കാണാൻ. നാച്ചുറൽ ബ്യൂട്ടിയാണ്.
ആ കവർ എടുത്തോണ്ടല്ലോ, കവറ് കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ കിട്ടിയോളും അപ്പോഴേക്കും.
വന്നിട്ടപ്പോഴേക്കും അതിന് മീൻ കിട്ടും. ആ എടാ ഫെബിയ, നീ കൊളത്തണ്ടൊക്കെ വേണമെങ്കിൽ കണ്ടുപിടിച്ചോ.
ഞാൻ കണ്ടുപിടിക്കാം. ശരി.
മഴ ചെറുതായിട്ട് പൊടിയുണ്ടല്ലേ?
പെയ്ത് തുടങ്ങി.
ഓ ഷിറ്റ് ഗൈസ്, നമുക്ക് ക്യാമറ അധികം നേരം പിടിക്കാൻ പറ്റില്ല. മഴ നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്. എന്റെ ഐഫോൺ ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം റിപ്പയർ ചെയ്ത ഐഫോൺ ആയതുകൊണ്ട് കാരണം അധികം പരീക്ഷിക്കാൻ പറ്റില്ല. അപ്പോ ഇനി മഴ ഒന്ന് തോരുമ്പോ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയും
അതെ,
എവിടെയും മറയണേ.
ഗൈസ്. കണ്ടാ, ആഹാ, മഴ നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്. ഇവിടെ മറയണ്ടൊക്കെ കാണാൻ പറ്റും.
അപ്പുറത്ത് മറയാറുണ്ടോ?
ഇവിടെ നിന്ന് തന്നെയാണ് മറയുന്നത്.
കുട്ടി കേട്ടോ.
ഈ മഴയത്തും വീണ്ടും മീൻ കിട്ടിയിട്ടുണ്ട്.
മിണ്ടാണ്ടിറങ്ങിപ്പോയി.
ഇത് വേറെ കളറല്ലോ.
മീൻ കൊത്തിട്ടടിച്ച്
ഏയ് പെടയുന്നുണ്ടാ?
പിടിച്ചോ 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 പിടിച്ചോ.
പിടിച്ചോ.
കുഴപ്പമില്ല. ആ ചേട്ടാ അവിടെ കയ്യിൽ പിടിച്ചോ, പിടിച്ചോ.
പോയാ പോയി, കഷ്ടപ്പെട്ടതൊക്കെ പോയി. ചാക്കിലാക്കാം.
അങ്ങനെ പിടിക്കാം, പിടിക്കട്ടെ.
വാലുമ പിടിക്കാട്ടാ, വാലുമ പിടിച്ചോ, വാലുമ പിടിച്ചോട്ടാ.
പിടിച്ചില്ലെങ്കിൽ അങ്ങനെ കൈ പല്ലില്ല, പല്ലില്ല ഇതിന്.
അവിടെ പിടിക്കില്ലേട്ടാ, വാലുമ പിടിച്ചോ.
ആ അത് ഇതിന്റെ പടത്തിന് ഭയങ്കര പറ.
ഓഹോ
ചാക്കായിട്ട് വന്നിരിക്കുന്ന കേട്ടോ. നീ ചാക്കായിട്ട് വന്നു നന്നായിട്ട്.
അല്ല, ഇത് ഞാൻ വേറെ കാര്യത്തിലെടുത്ത് കേക്കാം, മരപ്പെട്ടു.
ആ
യാ, വന്നവർക്കൊക്കെ ഇവിടുന്ന് മീനെ കിട്ടുന്നുണ്ട്. യെസ് ഗൈസ്, അപ്പൊ നമ്മള് ഇവിടെ എത്തിയപ്പോഴേക്കും ഒരു ചേട്ടനെ വാളടിച്ചിട്ടുണ്ട്. ഇന്നലെ കൊറേ സമയം എടുത്തിട്ടാണ് വാള ഒരെണ്ണം അടിച്ചേ. ഇന്ന് പെട്ടെന്ന് അടിച്ചിട്ടുണ്ട് ഒരാൾക്ക്. ഇതൊക്കെ ഒരു ഭാഗ്യക്കളിയാണ്. ഏയ് നമ്മുടെ ചൂണ്ടതേ അനങ്ങാണ്ട്. എന്റെ ചൂണ്ടയിലെ മണി അല്ല,
അവിടെ പറയണ അവിടെ സ്ഥലത്തന്നെ പറയണ്. ആടാ ഇത് ഒഴുക്കിന്റെ പേര് വരണാടാ. ഇന്നലെ ഈ അനങ്ങാത്തോണ്ടാണ് ഇവിടെ അടിക്കണണ്ട. ഈ അനങ്ങാത്തോട് അടേ സാധനം പത്ത് ഇവിടെ വരുന്നു.
അടിക്കണ്ട്, അവിടെ അടിക്കണ്ട്.
ഈ ഒഴുക്ക് ശരിക്കും നിൽക്കും കുറച്ച് കഴിയുമ്പോ. ശരിക്കും ഒരു 7 മണി ഏഴില്ലേ, ഇത് പതുക്കെ നിൽക്കും സാധനം.
ആ സമയത്താണ് അടി.
ആ സമയത്താണ് ഈ സാധനം അന്ന് ഞാൻ
അതെങ്ങനെ നിക്കണേ?
നീ നോക്കിക്കോ, ഞങ്ങ ഇന്നലെ നോക്കിയതാ.
കണ്ടതല്ലേ.
ഗൈസ്, നമ്മളെ ഇവിടെ ഓൾമോസ്റ്റ് ഇപ്പോ 5 ചൂണ്ടയോളം ഉണ്ടെന്ന് തോന്നുന്നു. 5 അല്ലേ, 4 എണ്ണോളൂ. 4 ചൂണ്ട.
അവിടെ നല്ല
യാ, പല കളറിലുള്ള ചൂണ്ട അരിപ്പാലം പാലത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏ നമ്മുടെ ചൂണ്ടയും മണിയും ഇവിടെ അനങ്ങാണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ആ
അവിടെ നിന്ന് വലിച്ചോണ്ട് അങ്ങോട്ട് പോയി.
നമ്മടൊപ്പം പുതിയൊരു ചേട്ടനും കൂടി ഉണ്ട്. അടിക്കണ്ട അടിക്കണ്ട.
ഏയ് ഇത് ഞാനെടുക്കണ
അയ്യോ കണക്കണി. എത്ര മണിയുണ്ടാവും അവിടെ? എത്ര മണിയുണ്ടാവും? 7:15. 8 മണിയാണ് സമയം എന്റെ ഒരു ഇതില്.
ഒഴുക്കുന്നുണ്ടോ?
ചെറിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ പുള്ളുപോട്ടിയ മണം
നമുക്ക് കൊള്ളിമ്പൊട്ടി കഴിച്ചിട്ട് വന്നാലോ? അത് നടക്കും.
കിട്ടുമ്പോ വാള കിട്ടുന്ന പറയും.
അവിടെ എന്തോ ആരപ്പോ വെക്കണ്ടില്ല. എത്ര ചൂണ്ടല്ലേ? 3 ചൂണ്ട. 1 2 3. നമ്മളെ ചൂണ്ടയിൽ വല്ല അനക്കണെന്ന് നോട്ടെ. വീണ്ടും നമ്മളെ ചൂണ്ടയിൽ അനക്കൊന്നുമില്ല ഗൈസ്. ആഹാ, എന്താ കുറച്ചു നേരം കഴിയുമ്പോ നമുക്ക് വീണ്ടും നമ്മുടെ ചൂണ്ടയിലോട്ട് നോക്കാം. എന്തെങ്കിലും കൂട്ടാൻ തോന്നുന്നു. എല്ലാ ദിവസവും മീൻ കിട്ടില്ല അല്ലേ? ഇന്നൊരാൾക്ക് കിട്ടി, ഇനിയിപ്പോ കിട്ടുന്ന തോന്നുന്നില്ല.
മീൻ പിടിക്കുമ്പോ
അല്ലടാ, എടാടാ എനക്കല്ലടാ, നീ പ്രതീക്ഷ അല്ലേ? കുലുങ്ങി കഴിഞ്ഞ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിനൊക്കെ ഫെബിൻ ഒറ്റയ്ക്ക് മാറി വന്ന്.
ഒരെണ്ണത്തിന് അടിച്ചോടാ, പൊക്കാൻ പറ്റിയില്ല. കുട്ടി കിട്ടിയില്ല സത്യമായിട്ട്.
അയ്യോ,
പിന്നെ കിട്ടിയാ
നേരത്തെ പിടിച്ച ചേട്ടന് വീണ്ടും ഒരെണ്ണം കൂടി കിട്ടിയെന്ന് തോന്നുന്നു. എന്നിട്ടാ ഓ
ഞാൻ നിർത്തിട്ടാ. വിഴുങ്ങിണ്ടാവും.
ഓ മലിഞ്ഞ. ആ മലിഞ്ഞ
അയ്യോ പുല്ലി കുടിക്കണോ?
കിടലാണ്.
വിഴുങ്ങി.
ഇപ്പൊ ഇനി വെള്ളാണ്ടിട്ട് നാളെ
അയ്യോ ഏയ്
ഉവ്വ, നിങ്ങൾ ഇന്നലെ പിടിച്ച സാധനം നിന്റെ വീട് എന്റെ വന്നിട്ടുണ്ടല്ലേ? നീ ഇന്നലെ വാളാനും വെച്ച് പിടിച്ചിരിക്കുന്നു.
10-25 ശബ്ദം
മറ്റേ.
ഗൈസ്, നമ്മളെ പിടിക്കാൻ വന്നൊക്കെ ആൾക്കാരുകൾ അറിഞ്ഞൊഴുകി. ഈ സ്ഥലം നമ്മള്
ഫേമസ് ആയി.
ഫേമസ് ആക്കിയിട്ടുണ്ട് മീൻ പിടിച്ച്.
നാട്ടുകാര് പ്രാവില്ലെന്നുള്ളത് അവിടെ പറയാ, ആരുടെ സ്ഥലം പറഞ്ഞത് ഇനി നാട്ടിലോട്ടോടെ പോയിരിക്കുന്നു.
സത്യം അതന്നെ.
ചൂണ്ട വെക്കാൻ സ്ഥലമില്ലാന്ന്. ഞങ്ങൾ ഇന്നലെ ഒരു ചൂണ്ടുണ്ടല്ലേ, 10 ചൂണ്ട പാല മൊത്തം ഉണ്ട്.
അടിപൊളി
അത് അതിന് വാ തുറക്കാൻ പറ്റല്ലേ, കുളത്ത് പുറത്തുണ്ട്.
മലിഞ്ഞീനാണത്. ഗൈസ്,
ഇല്ല
അങ്ങനെ മീനടിച്ചിട്ടുണ്ട്. ചെക്കൻ്റെ ഡ്രാഗ് നൈസായിട്ട് പോയി. മീനുണ്ടാ?
മയില്
എന്തുണ്ടായേ?
പോയി.
മീൻ പോയാ?
കുളത്തിന്റെ
അവിടെ ചണ്ടി അവിടെ
എടാ നീ അവരോട് ചോദിച്ചേ. പോയി.
ഗൈസ്,
ചണ്ടി സാധനം പൊട്ടി കഴിഞ്ഞപ്പോ അങ്ങോട്ട് പോവുക.
നോക്കട്ടാ, കുടിക്കും നീ അറിയാലോ.
രണ്ട് ചൂണ്ട്.
അതെങ്ങനെ അടിച്ചേ?
ഏയ് കുടുങ്ങി വരുന്നില്ല.
എങ്ങനെ അടിച്ചേ?
ഡ്രാഗ് നൈസായിട്ടൊന്ന് കേടായിട്ട്
ഏത്
വളഞ്ഞൂടാ.
നല്ലോണം എന്തേടാ?
നല്ലൊരു അടി അടിച്ചേ. സെമി മാറി. ഞാൻ എന്റെ ചൂണ്ട അവിടെ കൊണ്ടിടാ. അവന്റെ ചൂണ്ടയ്ക്ക് ഒരു ഐശ്വര്യം തോന്നുന്നു. നമ്മുടെ ചൂണ്ടിട്ട സെറ്റപ്പ്. എന്നിട്ടടാ
അടിച്ചേ? ഇത് പൊട്ടിയതല്ലേ? ഇത്
അത് പൊട്ടി പോയതാ, പകുതിക്ക് ഒടിഞ്ഞു, പകുതിക്ക് ഒടിഞ്ഞു.
നോട്ടെ, ഈ നീ കറുപ്പ് സാധനം പൊട്ടിയില്ലേ?
കറുപ്പ സാധനം വേണമെങ്കിൽ പൊളിഞ്ഞിരിക്കുന്നതാ. പക്ഷെ നിങ്ങൾക്ക് കറക്കാൻ പറ്റും.
എങ്ങനെ?
അങ്ങനെ വെച്ചാൽ കറക്കണം.
ഇങ്ങനെയാ? ഇങ്ങനെ വെച്ച് കറക്കിട്ട് എന്തിപ്പോ സ്ട്രൈക്ക് ചെയ്തിട്ട് വരെ കാര്യമുണ്ടോ?
പൈസ കിട്ടുമ്പോ വേറെ വഴി നോക്കാം.
അത് റെഡിയാക്കണ ഏതോ കടയില്ലേ?
മയില് ഒരു കുഞ്ഞു
എന്നിട്ട് അവ ഇട്ടതല്ലേ? ഹേയ് ഹേയ് കളിച്ചോണ്ടിരിക്കണ്ട്.
ഒരെണ്ണം കഴിയുമ്പോ
ഇത് ഭയങ്കര സ്പീസാണ്.
അത് ഞാൻ അന്വേഷിച്ചു പോയതല്ല, ഇതിന്റെ ചെറിയ കുളത്തുണ്ട്.
ചെറുത്. ആ ഇത് എത്ര?
ഇത് ഓവറായി പോയി.
200?
170
170.
200 അങ്ങോട്ട് എനിക്ക് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു കടയിൽ.
200 ആയിക്കുള്ളൂ.
നമ്മള് കൊറേ
അറിയാം.
ഞങ്ങളിതുപോലെ സ്ഥിരം മേടിക്കുന്ന ചാലക്കുടിക്ക് ഒരു കടയുണ്ട്. ഇപ്പൊ എല്ലാ സാധനമൊക്കെ 20 രൂപ 30 രൂപ കുറവാ. മീൻ പിടിക്കണ ഇടയ്ക്കിടയ്ക്ക് പോയി സാധനങ്ങൾ മേടിക്കും.
അല്ലേ ഇതൊക്കെ മീൻ നമ്മള് കിട്ടണേന്റെ അല്ലല്ലോ.
കുളത്തൊക്കെ പറഞ്ഞാൽ കുളത്തിനൊന്നും കാശ് മേടിക്കില്ല.
സത്യം.
എത്ര സാമാനങ്ങൾ അവിടെ മേടിച്ചു കൂട്ടിയിട്ടുണ്ട്. 20 7 8 രൂപയ്ക്കുള്ള സാധനങ്ങൾ അവിടെ മേടിച്ചു കൂട്ടിയിട്ടുണ്ട്.
ഞാൻ 3 വാളനെ പിടിച്ചത് പിടിക്കാറിട്ടൊന്നുമല്ല, ഒരു ഉദ്ദേശം വെച്ച് അന്ന് പിടുത്തക്കാരൊന്നുമല്ല.
ശരി, എങ്ങാനും ചൂടിൽ കിട്ടിയാ വലിച്ചെടുക്കാൻ ഒരു സുഖം.
അതൊക്കെ അത്രേ ഉള്ളൂ. ചിലവര് വന്നിട്ട് മറ്റേ ഇത് ഡ്രാഗൺ ഇതാക്കി നമുക്കില്ല അറിയാം.
അറിയണ്ടേ?
മീനൊക്കെ കിട്ടും, അത്ര അറിയാം.
കിട്ടാൻ വേണമെങ്കിൽ ആ സാധനം പൊട്ടിക്കാണ്ട് കര വരെ കയറ്റാം.
അത് കിട്ടും.
അതന്നെ.
ഓരോന്നോരോന്ന് ഗേറ്റ് വെച്ചിട്ട്
പോണ ദിവസം
എന്റെ ഇട്ടത് ശരിയായില്ലെന്നോണേ, ഒരു അടിയും സംഭവമൊന്നും കേക്കണല്ലോ. ഈ സ്ഥലത്ത് തന്നെ ഇന്നലെ എനിക്ക് ഇട്ടിട്ട് അടിച്ചേ.
തലമ വരുന്നില്ല. ആൾക്ക് കരയുന്നല്ലേ കിട്ടിയത്, ആൾക്ക് കരയുന്ന കിട്ടിയത്.
ഏ
അടുത്തുനിന്ന് കിട്ടി.
നമ്മളെ ഭാഗ്യം മീനിന്റെ കഷ്ടകാലമൊക്കെ ഒന്നിച്ചു വരുന്നു. അപ്പൊ ശരിയാവും.
ഗൈസ്, നമുക്ക് ഇതൊന്നും കിട്ടിയില്ലെങ്കിലും മീനൊന്നും കിട്ടിയില്ലെങ്കിലും ഹായ് തീറ്റ നല്ല അവിടെ നടക്കുന്നുണ്ട്. എടാ ഒന്ന് പിടിച്ച. എടാ എനിക്ക് വേണ്ട. ഒളിമ്പോ കിട്ടിയല്ലേ? ഏയ്.
നല്ല ദൂരം പോയി, ഒരുപാട് ദൂരം പോയിട്ടുണ്ട്.
ദൂരെ പോയിട്ടുണ്ട്.
നേരത്തെ എന്റെ ചൂണ്ടയിൽ നല്ലോണം കൊത്തണ്ടായി, പക്ഷെ പിള്ളേർ സെറ്റുകളൊക്കെ പോണ്ട്. ഗൈസ്, ഇത്ര നേരമായിട്ടൊന്നും കിട്ടാത്ത കാരണം നമ്മളൊരു കട്ടൻ അടിക്കാൻ പോവാണ്. ആ എതിർ ചൂടാ. വാവ്, ചായ ഒന്ന് ഞാൻ കുടിച്ചിട്ട് അടുത്ത വീഡിയോ. ഹായ് ഗൈസ്, അങ്ങനെ ഒരുപാട് നേരത്തെ മീൻപിടുത്തം ഇന്ന് അവസാനിച്ചു. ഇന്ന് നമുക്കൊന്നും കിട്ടിയില്ല. നാളെ എന്തായാലും വന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. അപ്പൊ ബൈ ഗൈസ്.